Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ കമ്പൈൻ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക, മുഖം ഓർക്കുക. ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളിത് കാണുന്ന ആ ഒരു ടൈമിൽ എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതാണ് നമ്മുടെ ടോപ്പിക്ക്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? യെസ്, the ഹൈറോഫന്റ് എന്നൊരു കാർഡാണ് നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ളത്. ആ ഹൈറോഫന്റ് എന്ന് പറയുന്ന ആ ഒരു കാർഡിന് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രണ്ടാൾക്കാരായിരിക്കാം. ആ ഒരു റിലീജിയൻ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ട്രഡീഷൻ ഫോളോ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കും. അതായത് ആ വ്യക്തിക്ക് ഫാമിലി ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, അതുപോലെ തന്നെ പാരൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹിച്ച് അടുത്ത് ഇടപഴകി അങ്ങനെ ഒട്ടി നിൽക്കുന്ന ഒരാളായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അഡ്വൈസ് എന്ത് കാര്യത്തിനാണെങ്കിലും ചിലപ്പോൾ ടീച്ചേഴ്സിനോട് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് അഡ്വൈസ് ചോദിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ആ വ്യക്തി എംപററിനെ പോലെ തന്നെയാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധമുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മെൻ്റലി ഒരുപാട് ഇമോഷണലി ഒക്കെ ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കും, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. ഒരുപക്ഷെ ഒരു കമ്മിറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണമുള്ളൊരു റിലേഷൻഷിപ്പാണെന്ന് പറയുന്നുണ്ട്. അവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോസ്പെരിറ്റി തരാനായിട്ട് കെൽപ്പുള്ള പേഴ്സണാണ്. അതായത് ഈ വ്യക്തിക്ക് അതിനുള്ള ഒരു അധികാരമുണ്ട്.
അപ്പോൾ നിങ്ങൾ തമ്മിൽ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു അതോറിറ്റി ഈ പേഴ്സണുണ്ട്. പക്ഷേ ഇവിടെ ഈ വ്യക്തി നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അല്ലാതെ ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്നുള്ളത്. നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അതൊരു പോരായ്മയായിട്ട് ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ടെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ ഒരു വർക്ക് പ്ലേസിൽ വെച്ചിട്ടായിരിക്കാം കണ്ടുമുട്ടിയത് ഈ വ്യക്തിനെ. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ സമപ്രായക്കാരായിരിക്കാം. യെസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ മസ്റ്റായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അത് തന്നെയാണ് നിങ്ങളെ തമ്മിൽ അകറ്റുന്നത്. എന്നിരുന്നാലും ഈ ഒരു വ്യക്തി നിങ്ങളെ നോക്കുകയും അതുപോലെ തന്നെ നിങ്ങളിൽ ഒരു സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് വിട്ടുകളയാൻ ആഗ്രഹിക്കാത്തൊരു റിലേഷൻഷിപ്പ് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് ചിന്തിക്കുന്നുണ്ട്. യെസ്, ഇത് സ്റ്റാർ കിട്ടുന്ന സമയത്ത് പരസ്പരം കൊടുക്കുന്ന ആ ഒരു വാല്യൂ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് നിങ്ങൾ ആ വ്യക്തിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റാറിനെ പോലെ തന്നെയാണ് ആ പേഴ്സൺ കാണുന്നത്. തിരിച്ചും അങ്ങനെ തന്നെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പരസ്പരം ഒരുപാട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അതുകൊണ്ടായിരിക്കാം വിട്ടു പോകാനായിട്ട് പറ്റാത്തത്. ചിലപ്പോൾ നിങ്ങൾ ആർട്ടിസ്റ്റ് ആയിരിക്കാം, പാട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ പാട്ട് പാടാൻ കഴിവുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പിൽ നിന്നായിരിക്കാം പരിചയപ്പെട്ടിട്ടുള്ളത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കാര്യം ആ വ്യക്തിക്കും അറിയാം, ആ വ്യക്തിയുടെ കാര്യം നിങ്ങൾക്കും അറിയാം. അങ്ങനെ അത്തരത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്കൊരു സക്സസ് ഉണ്ട് എന്നുള്ളത് ആ വ്യക്തി വിചാരിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഏസ് ഓഫ് സ്പേഡ്. പക്ഷേ നിങ്ങൾ ചോദിക്കുന്നൊരു ക്ലാരിറ്റിയാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം അറിയണം. അതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. കാരണം ഇത് ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അതെല്ലാം ഓക്കെ, കമ്മിറ്റ്മെൻറ്റ് തരുന്നുണ്ട്, അതെല്ലാം ഓക്കെ. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് എല്ലാ കാലവും ഉണ്ടാകുമോ, പകുതിക്ക് വെച്ച് പോകുമോ? ആ ഒരു കാര്യത്തിലൊരു വ്യക്തത വേണം. കാരണം പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ പരസ്പര വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം നിങ്ങളെ അവഗണിച്ച് അല്ലെങ്കിൽ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ടായിരിക്കാം പോയിട്ടുള്ളത്. ഇനി അങ്ങനെ പറ്റില്ല. കാരണം മുന്നോട്ട് പോകുമ്പോൾ വ്യക്തത വേണം. ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയണം, സത്യം അറിയണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ഈ വ്യക്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ. ആ തേർഡ് പാർട്ടി സിറ്റുവേഷന് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പ്ലേസ് എന്താണ്, സ്ഥാനം എന്താണ്, നിങ്ങളുടെ സ്ഥാനം എന്താണ്, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയണം. എന്താണ് ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതെല്ലാം നിങ്ങൾ ചോദിക്കുന്നുണ്ട് പേഴ്സൻ്റെ അടുത്ത്. കാര്യങ്ങൾ അറിയുമ്പോൾ മുന്നോട്ട് പോകാം.
യെസ്, നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യക്തി നിങ്ങളുടെ ഒരു സന്തോഷമാണെന്ന് നിങ്ങളും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്നേഹമാവുന്ന ഒരൊറ്റ കപ്പേ ഉള്ളൂ. ആ ഒറ്റ കപ്പ് പേഴ്സണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിക്കാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. പക്ഷേ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്റർ ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അന്നേരം പറഞ്ഞിട്ടുള്ള മോശപ്പെട്ട വാക്കുകൾ, ഇതെല്ലാം നിങ്ങൾ മനസ്സിലുണ്ട് നിങ്ങളുടെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ അതെല്ലാം ഉണ്ടാവുമോ എന്നുള്ളൊരു ചിന്തയും നിങ്ങൾക്കുണ്ട്. യെസ്, ഫൂൾ. നിങ്ങൾക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകുന്നൊന്നുമില്ല, അതെപ്പോഴാണേലും തുടങ്ങും. പക്ഷേ പകുതിക്ക് വെച്ച് എൻഡായി പോവും, പകുതിക്ക് വെച്ച് നിങ്ങളെ വിട്ട് കളയോ. ഇത് എൻഡാകുന്നത് വരെ, അത് ജീവിതാവസാനം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന റിലേഷൻഷിപ്പാണോ? ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതാണ് ഇവിടെ ഏസ് ഓഫ് സ്വേഡ്. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാമോ? അതാണ് ഈ വ്യക്തിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ, നിങ്ങളൊരു ഡൗട്ട് ചോദിക്കുമ്പോൾ നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ട് പോകുന്ന ഒരു വ്യക്തിനെ നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതാണ് ക്വസ്റ്റ്യനായിട്ട് നിങ്ങൾ പലപ്പോഴായിട്ട് പേഴ്സൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം വിഷമങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണ്. തല പൊട്ടിപ്പോകുന്നത് പോലത്തെ സിറ്റുവേഷൻസ് എല്ലാം ഉണ്ടാക്കുകയാണ്. കാരണം നിങ്ങൾ നൂറ് ശതമാനം കൊടുത്താണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. നിങ്ങൾക്ക് പല നഷ്ടങ്ങളും പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, പല ഓപ്പർച്യൂണിറ്റീസ് നഷ്ടമായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രപ്പോസൽ വരുന്നുണ്ടാവാം, പല ആൾക്കാരും നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നുണ്ടാവാം. എന്നിട്ടും നിങ്ങൾ നിൽക്കുന്നത് ഈ വ്യക്തിൻ്റെ അടുത്ത് ഉള്ള അത്ര അധികമുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല ആള്. അതുപോലെ തന്നെ പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഒരു പുതിയൊരു വിഷൻ ഉണ്ടാവും, പുതിയൊരു കാഴ്ചപ്പാട് ഈ വ്യക്തിക്ക് ഉണ്ടാകും, അതുവഴി നിങ്ങൾക്കും പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റും, നിങ്ങളുടെ ലൈഫ് ഇനി ചേഞ്ച് ആകും, ആ വ്യക്തിയും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചേഞ്ച് ആവും, അതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മിണ്ടാതിരിക്കുന്നൊരവസ്ഥ, മൗനം നിങ്ങൾക്കൊരു ബർഡനായിട്ട് തോന്നാണ്. നിങ്ങൾക്കത് ആ ഒരു മൗനത്തിൻ്റെ മറവിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് കാര്യമാണ് അറിയേണ്ടത്. ആ വ്യക്തി മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ദേഷ്യവും ആങ്സൈറ്റിയും അതുപോലെ തന്നെ ഒരു ഭാരപ്പെടലും തോന്നുകയാണ്. നിങ്ങൾ അതുകൊണ്ടാണ് ചോദിക്കുന്നത് എനിക്ക് കാര്യം അറിയണം എന്നുള്ളത്. എന്നിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വെയിറ്റ് ചെയ്യുന്നത് എന്താണ് പേഴ്സൻ്റെ ആൻസർ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയും നിങ്ങളെപ്പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ തരാത്തത് നിങ്ങൾ വിട്ടുപോകുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കും. കാരണം മൗനമായിട്ട് നിൽക്കുമ്പോൾ, ഒരു ആൻസർ കൊടുക്കാതിരിക്കുമ്പോൾ അതിൻ്റെ ആൻസർ കിട്ടുന്നത് വരെ നിങ്ങൾ നിലനിൽക്കും, അല്ലെങ്കിൽ നിങ്ങളവിടെ നിൽക്കും. അത് ആ വ്യക്തിക്കറിയാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള ആൻസർ പറയാനായിട്ട് ഇപ്പോൾ ആ വ്യക്തി ഒരുക്കമല്ല എന്നുള്ളതാണ്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ബാലൻസിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ഇവിടെ ഏഞ്ചൽ സപ്പോർട്ടുള്ള ബാലൻസാണ്. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരും ഈ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാകും എന്നുള്ള ഒരു തോന്നൽ പേഴ്സൺ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവരെ കൂടി നിലനിർത്തിക്കൊണ്ട് നിങ്ങളോട് സ്നേഹം കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ ഒരു പക്ഷേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഈ വ്യക്തിൻ്റെ ജീവിതത്തിൽ വേറൊരു ആളുണ്ടായിരിക്കാം, എക്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് എഗെയിൻസ്റ്റോടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പേരെയും ഒരുമിച്ച് ഒരേപോലെ തന്നെ കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. കാരണം നിങ്ങളെപ്പോഴും ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അവിടെ ഇത് ഇവിടെ ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ തീരുമാനത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കൂ എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളോടൊപ്പം തന്നെയാണ് ഡിവൈൻ നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹവുമായിട്ട് തന്നെ നിലനിൽക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ഉണ്ടാവും. അത് പേടിച്ചിട്ടാണ് പേഴ്സൺ ഇപ്പോൾ സംസാരിക്കാത്തത്. ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് മാർഗമൊന്നുമില്ല. അതുകൊണ്ടാണ് ആൾ സൈലൻ്റായിട്ട് നിൽക്കുന്നത്, മറുപടി ഒന്നും നിങ്ങളോട് പറയാത്തത്. പക്ഷേ ഇമോഷണൽ ലോസ്, അതായത് ഹൃദയം പൊട്ടുന്നൊരു സങ്കടം പേഴ്സണുണ്ട്. കാരണം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആൻസർ തരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ കൂടെയുള്ളപ്പോൾ ഒരു സന്തോഷമുണ്ട്, നിങ്ങൾ വിജയമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് ചേരുന്ന ഏറ്റവും നല്ല പേഴ്സണാണ്, അതൊക്കെ വ്യക്തിക്ക് അറിയാം. പക്ഷേ മറു സൈഡിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉള്ളത് കൊണ്ട് മൗനം പാലിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യക്തിയും വലിയൊരു ഹാപ്പിനെസ് ഒന്നും ഇല്ല പേഴ്സൺ. ഇനി ഇവിടെ മെറ്റീരിയൽ ഹാർവെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫൈനാൻസ് ഒരു പ്രോബ്ലമായിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, ബിസിനസ് ഒക്കെ ഡള്ളായിട്ടുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഫൈനാൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് ഫ്യൂച്ചറിൽ കിട്ടുന്നുണ്ട്. ആ വ്യക്തിക്ക് കുറച്ചുകൂടി ഫിനാൻഷ്യലി ഗെയിൻ കിട്ടുന്നുണ്ട്.
വളരെയധികം ഇൻറ്റ്യൂട്ടീവാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ചിലപ്പോൾ നിങ്ങളായിരിക്കാം വളരെയധികം ഇൻറ്റ്യൂട്ടീവായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ടുള്ളൊരവസ്ഥയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ ഷാഡോ എന്നുള്ളൊരു കാർഡും നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെയും നിങ്ങളുടെ പേടിയെയും അതുപോലെ തന്നെ നിങ്ങൾ പുറമേ കാണിക്കാൻ ആഗ്രഹിക്കാത്ത നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെയും എല്ലാം നിങ്ങൾ മാറ്റിക്കളയുക. ജീവിതത്തിൻ്റെ അവസ്ഥകളെ വളരെ ധൈര്യപൂർവ്വം തന്നെ നേരിടുക, പാസ്റ്റിനെ മറക്കുക എന്നെല്ലാം ഷാഡോ സെൽഫ് എന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഷാഡോ കാർഡ് ലൈറ്റിനെ കാണിക്കുന്നുണ്ട്. ഭയത്തെയും നിങ്ങളുടെ ഡാർക്ക് സൈഡിനെയും ഒക്കെ നിങ്ങൾ പുറന്തള്ളി അതിനെയൊക്കെ അതിജീവിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രകാശത്തെ കാണാൻ സാധിക്കുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട് ഡിവൈൻ. ഇതൊരു ക്ലെൻസിങ് പ്രോസസ്സാണ്. അതിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എൻലൈറ്റ്മെൻറ്റിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തിയും ഉണ്ടാകുമെന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം ട്വിൻ ഫ്ലെയിം ജേണിയിലായതുകൊണ്ട് തന്നെ ആ വ്യക്തിയെയും ക്ലെൻസ് ചെയ്ത് എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ദൗത്യമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആദ്യത്തെ പടി എന്നോണം നിങ്ങളെ തന്നെ ക്ലെൻസ് ചെയ്ത് നിങ്ങളുടെ ഷാഡോസിനെ മാറ്റി നിങ്ങൾ മുന്നേറേണ്ടതാണ്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്യുക. നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞ് നിങ്ങൾ സെൽഫ് ലവ് കൊടുക്കുക. ഇവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാണ് ഡിവൈൻ ഏഞ്ചൽ കാർഡ് പറയാണ്, finances and career. Financial issues are a factor in your life right now. Financial issues നിങ്ങളുടെ ജീവിതത്തിലൊരു ഭാഗമാണെന്ന് പറയുന്നുണ്ട്. ഫ്യൂച്ചറിൽ ഫിനാൻഷ്യലി നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ വളരെ നല്ല രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈനാൻസ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് മാറുന്നതാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി വേറൊരു ഒരുപക്ഷെ ഫിനാൻഷ്യലി എന്തെങ്കിലും കാര്യങ്ങൾ സെറ്റിൽമെൻറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജോബ് ശരിയാവാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ ആ ജോബ് ശരിയാകുന്നൊരവസ്ഥ ഉണ്ടാവണം. അതൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ടാവാം. ഇവിടെ വേറൊരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ട്, worth waiting for, divine timing is at work in your love life. അതായത് ഡിവൈൻ ടൈമിന് വളരെയധികം ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ലൈഫിലുണ്ടെന്ന്, സമയമാകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്. ഇവിടെ personal name R H B T Z എന്ന് കിട്ടിയിട്ടുണ്ട്.
ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ, യു എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ്, സി, പി, എൽ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇലവൻ എന്നൊരു ഡേറ്റ്, ഫോർട്ടീൻ, സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്, twenty three September month, archangel Ariel, seventeen, five എന്നൊരു date, sister, Capricorn, June month, orange colour, Aries, twenty seven, Ernakulam, coloured hair. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫോർ എന്നൊരു ഡേറ്റ്, ജൂലൈ മന്ത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം, ബാംഗ്ലൂർ, വയനാട്, മലപ്പുറം, തിരുവനന്തപുരം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിക്കാം. അതിലെന്ത് ആൻസറാണ് നമുക്ക് ഏഞ്ചൽ തരുന്നതെന്ന് നോക്കാം. നിങ്ങൾ മൂന്ന് ക്വസ്റ്റ്യൻ ഇപ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്തിട്ട് ആലോചിക്കുക. നമുക്ക് ആൻസർ എടുക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ? നമുക്ക് നോക്കാം, ആൻസർ നോക്കാം. ആർക്കേഞ്ചൽസ് പ്ലീസ്, റൊമാൻസ്, പ്രണയമാണ് നിങ്ങൾക്ക് വരുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Second question abundance. Third question, archangels please give me the right guidance. Big happy changes എന്നുള്ളതാണ് കേട്ടോ. സന്തോഷമുള്ളൊരു മാറ്റം നിങ്ങൾക്ക് വരാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു യൂണിവേഴ്സിനോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.